യു കെയിലെ പ്രമുഖ മോർഗേജ് ഇൻഷുറൻസ് പ്രൊവൈഡർമാരായ ലൈഫ് ലൈൻ പ്രൊഡക്ട്സിന്റെ സഹകരണത്തോടുകൂടി സംഘടിപ്പിക്കുന്ന യുക്മ ഫോർച്യൂൺ ലോട്ടറിയുടെ വിൽപ്പന അംഗ അസോസിയേഷനുകളുടെ സഹകരണത്തോടെ ആവേശകരമായി തുടരുകയാണ്. അസോസിയേഷനുകളിൽ നടക്കുന്ന ഓണാഘോഷത്തിനോട് അനുബന്ധിച്ച് യുക്മ ഫോർച്യൂണർ ലോട്ടറി വിൽക്കുന്നതിനുള്ള സുവർണ അവസരമായി കണ്ട് അതിനുള്ള തയ്യാറെടുപ്പിലാണ് യുക്മ അംഗ അസോസിയേഷനുകൾ. ഭാഗ്യശാലികൾക്ക് കൈനിറയെ സമ്മാനങ്ങൾ ലഭിക്കുന്ന വിധമുള്ള സമ്മാന ഘടനയാണ് യുക്മ ഫോർച്യൂൺ ഇത്തവണ തയ്യാറാക്കിയിരിക്കുന്നത്. പതിനായിരം പൗണ്ട് ഒന്നാം സമ്മാനമായി ഒരു ഭാഗ്യശാലിക്ക് ലഭിക്കുമ്പോൾ രണ്ടാം സമ്മാനമായി നൽകുന്നത് ഒരു പവൻ സ്വർണമാണ്. മൂന്നാം സമ്മാനം നാല് ഗ്രാം സ്വർണം വീതം രണ്ട് പേർക്ക് ലഭിക്കുമ്പോൾ നാലാം സമ്മാനം ഏഴ് പേർക്ക് രണ്ട് ഗ്രാം സ്വർണം വീതം ലഭിക്കുന്നതാണ്. യുക്മയുടെ എല്ലാ റീജിയനുകൾക്കും ഒരു സമ്മാനമെങ്കിലും ലഭിക്കുന്ന വിധമാണ് നാലാം സമ്മാനത്തിന്റെ തിരഞ്ഞെടുപ്പ് നടത്തപ്പെടുന്നത്. സ്വർണ്ണ സമ്മാനങ്ങളെല്ലാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണമായിരിക്കും. പത്ത് രൂപയാണ് ഒരു ടിക്കറ്റിന്റെ വില. യുക്മ ഫോർച്യൂൺ ലോട്ടറിയുടെ മറ്റൊരു ആകർഷണീയത അൻപത് പൗണ്ടിന്റെ ടെസ്കോ വൗച്ചറാണ്. ലൈഫ് ലൈൻ പ്രൊഡക്റ്റ് വഴി നിങ്ങൾ ചെയ്യുന്ന മോർട്ട്ഗേജ്, റീമോർട്ട്ഗേജ് ഇടപാടുകൾക്ക് അൻപത് പൗണ്ടിന്റെ ടെസ്കോ വൗച്ചറിന് അർഹരാക്കുവാൻ യുക്മ ഫോർച്യൂൺ ടിക്കറ്റുകൾ നിങ്ങൾക്ക് അവസരമൊരുക്കുകയാണ്. യു കെയിലെ പ്രമുഖ മോർഗേജ് ഇൻഷുറൻസ് സേവനദാതാക്കളായ ലൈഫ് ലൈൻ പ്രൊഡക്റ്റാണ് മുഴുവൻ സമ്മാനങ്ങളും സ്പോൺസർ ചെയ്തിരിക്കുന്നത്. യുക്മ ലോട്ടറിക്ക് തുടക്കം കുറിച്ച രണ്ടായിരത്തി പതിനേഴിൽ ഷെഫീൽഡ് സ്വദേശി സിബി മാനുവേൽ ഒന്നാം സമ്മാനമായ brand new Volkswagen Polo car സ്വന്തമാക്കിയപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ ബർമിംഗ്ഹാമിൽ നിന്നുള്ള C S Mithran brand new Toyota Aygo car ഒന്നാം സമ്മാനമായി നേടി. രണ്ടായിരത്തി പത്തൊൻപതിൽ ബ്രാൻഡ് ന്യൂ പ്ഷോ നൂറ്റിയെട്ട് കാർ സ്വന്തമാക്കിയത് ഹേവാർഡ്സ് ഹീത്തിൽ നിന്നുള്ള ജോബി പൗലോസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റെഡിച്ചിൽ നിന്നുള്ള സുജിത്ത് തോമസ് ആണ് പതിനായിരം പൗണ്ടിന്റെ ബമ്പർ സമ്മാനം കരസ്ഥമാക്കിയത്. യുക്മ ഫോർച്യൂൺ ടിക്കറ്റ് വിൽപ്പനയിലൂടെ ലഭിക്കുന്ന തുകയുടെ അൻപത് ശതമാനം അതാത് റീജിയനുകൾക്കും അസോസിയേഷനുകൾക്കുമായി വീതിച്ചു നൽകും. ബാക്കി വരുന്ന തുകയുടെ ഒരു നിശ്ചിത ശതമാനം യുക്മയുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കും. യുക്മ നാഷണൽ റീജിയണൽ കമ്മിറ്റികളുടെയും അംഗ അസോസിയേഷനുകളുടെയും പ്രവർത്തനങ്ങൾക്കുള്ള ധനശേഖരണാർത്ഥമാണ് ലൈഫ് ലൈൻ പ്രൊഡക്റ്റിന്റെ സഹകരണത്തോടെ യുക്മ ഫോർച്യൂൺ ലോട്ടറി സംഘടിപ്പിച്ചിരിക്കുന്നത്.
രണ്ടായിരത്തി അഞ്ച് നവംബർ ഒന്നിന് നടക്കുന്ന യുക്മ ദേശീയ കലാമേളയുടെ വേദിയിൽ വെച്ചായിരിക്കും യുക്മ ഫോർച്യൂൺ ലോട്ടറിയുടെ നട- നറുക്കെടുപ്പ് നടത്തപ്പെടുക. രണ്ടായിരത്തി പതിനേഴിൽ ആരംഭിച്ച യുക്മ ലോട്ടറി രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങളിൽ വളരെ വിജയകരമായി നടത്തുവാൻ യുക്മയ്ക്ക് സാധിച്ചത് യുക്മ റീജിയനുകളുടെയും അംഗ അസോസിയേഷനുകളുടെയും സർവോപരി യു കെ മലയാളികളുടെയും ആത്മാർത്ഥമായ സഹകരണവും പിന്തുണയും കൊണ്ട് മാത്രമാണ്. മുൻ വർഷങ്ങളിലേതുപോലെ ഇക്കുറിയും യുക്മ ഫോർച്യൂൺ ടിക്കറ്റ് വിൽപ്പനയ്ക്ക് മുഴുവൻ യു കെ മലയാളികളുടെയും പിന്തുണ ഉണ്ടാകണമെന്ന് യുക്മ ദേശീയ നിർവാഹക സമിതി അറിയിച്ചു. News desk, Magnavision.